പിറ്റേന്ന് തൻ്റെ നെഞ്ചോടൊട്ടി ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിയെ പോലെ കൈ ചുരുട്ടി പിടിച്ച് വാ അല്പം തുറന്ന് ഉറങ്ങുന്നവരെ ജിത്തു വാത്സല്യത്തോടെ നോക്കി. നീളമുള്ള അവളുടെ മുടിയിഴകളെല്ലാം അവളുടെ ദേഹം മറച്ചു കിടന്നിരുന്നു. അല്പം അവൻ്റെ ദേഹത്തേക്കും. നെറ്റിയിലെ സിന്ദൂരം പടർന്നു കിടപ്പുണ്ട്. മാറിന് മുകളിലേക്ക് നഗ്നമായി കിടക്കുന്നവളെ അവൻ അല്പം കൂടി ചേർത്ത് പിടിച്ചു കിടന്നു. ഒടുവിൽ അവൻ്റെ കണ്ണുകൾ അവളുടെ വായിലുടക്കിയതും അവൻ കുസൃതിയോടെ ടേബിളിലിരുന്ന ജഗ്ഗ് കയ്യിലെടുത്തു. അതിൽ നിന്നും അല്പം വെള്ളം ഗ്ലാസ്സിൽ പകർന്ന് തുറന്നു വെച്ചിരിക്കുന്ന അവളുടെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. ആദ്യം ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരസി. അവളുടെ അത്തരമൊരു പ്രവൃത്തി തീരെ പ്രതീക്ഷിക്കാതിരുന്ന ജിത്തു ഒന്ന് ഞെട്ടി. അവൻ്റെ നിശ്വാസമുയർന്നു. എൻ്റെ ഈശ്വര, ഇവളെൻ്റെ കൺട്രോൾ കളയും, അതും രാവിലെ തന്നെ. അവൻ നെഞ്ചിൽ കൈവച്ച് ശ്വാസമൊന്ന് നേരെയാക്കി. വീണ്ടും കുസൃതിയോടെയുള്ള വെള്ളം അവളുടെ വായിലേക്കൊഴിച്ചു. ചെറുതായി ഇറ്റിക്കാനാണ് ഉദ്ദേശിച്ചത് എങ്കിലും അല്പം കൂടുതൽ അവളുടെ വായിലേക്ക് വീണുപോയി. പെട്ടെന്ന് ശ്വാസം മുട്ടി ലക്ഷ ചാടി എഴുന്നേറ്റിരുന്ന് ചുമയ്ക്കാൻ തുടങ്ങി. അയ്യോ! ജിത്തു പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവളുടെ തലയിൽ തട്ടിക്കൊടുത്തു. ചുമച്ച് ചുമച്ച് അവളുടെ കണ്ണും മുഖവുമൊക്കെ ചുമന്നു കയറിയിരുന്നു. അയ്യോ സോറി മോളെ, ഞാനൊരു തമാശയ്ക്ക്. അവളുടെ മുഖം കണ്ട് അവന് പാവം തോന്നി. ഒരുവിധം ചുമ ഒന്ന് കുറഞ്ഞതും അവൾ മുഖം ചരിച്ച് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ പതിയെ അവളുടെ നെഞ്ചിൽ തടവിക്കൊടുത്തു. സോറി. അവളുടെ നോട്ടം കണ്ടതും അവൻ വീണ്ടും പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നത് കണ്ടിട്ട് ഇന്ദ്രന് സഹിച്ചില്ല അല്ലേ? ചുണ്ട് കൂർപ്പിച്ച് ചോദിക്കുന്നവളെ അവൻ ഞൊടിയിടയിൽ വലിച്ച് നെഞ്ചേക്ക് നെഞ്ചത്തോട്ട് ചേർത്തിരുന്നു. സോറിടാ, ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാ. അല്പം ഇറ്റിക്കാനാണോ വിചാരിച്ചത്, പക്ഷെ വീണപ്പോൾ കൂടിപ്പോയി, സോറി. അവളുടെ കവളിൽ മുഖം ചരിച്ച് ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മുടിയിൽ പതിയെ തഴുകി. അവൻ്റെ പറച്ചിൽ കേട്ട് ലക്ഷയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾ അവനെ പിടിച്ചു മാറ്റി അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സാരമില്ല, അതിന് എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഇന്ദ്രേട്ടാ. അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൾ ചോദിക്കെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആ കണ്ണുകൾ നിറയെ താനാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നു കണ്ട അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം തുളുമ്പി തുടങ്ങിയിരുന്നു. ഇന്ദ്രേട്ടാ. അവൻ്റെ ഭാവത്തിൽ പകച്ചുകൊണ്ട് അവൾ വിളിച്ചു. എണീറ്റ് പോടി, എൻ്റെ കൺട്രോൾ കളയാതെ രാവിലെ തന്നെ. അവൻ പെട്ടെന്ന് മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോവൂല. ചുണ്ട് പിളർത്തി അവനെ നോക്കി പറഞ്ഞു പെണ്ണ്. തുണി ഉടുക്കടി. നെറ്റി തടവിക്കൊണ്ട് ഒളി കണ്ണാലെ അവളെ മൊത്തം സ്കാൻ ചെയ്തുകൊണ്ടാണ് ചെക്കൻ്റെ പറച്ചിൽ. അയ്യേ! പെട്ടെന്ന് അവളുടെ മാറിൽ നിന്ന് മോഴ്ന്നു വീണ താഴേക്ക് വീണ് കിടക്കുന്ന ഷീറ്റെടുത്ത് ചുറ്റിക്കൊണ്ട് അവൾ തിരിഞ്ഞിരുന്നു. അവളുടെ പ്രവൃത്തി കണ്ടതും ജിത്തുവിന് ചിരിയൊതുക്കിയില്ല. അവൻ അതേ ചിരിയോടെ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് മുകളിലേക്ക് മുഖമർത്തി വെച്ച് കണ്ണടച്ചിരുന്നു. എൻ്റെ ലക്ഷക്കുട്ടി ഇത്രയും സുന്ദരിയായിരുന്നെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ പെണ്ണേ.
കുറുമ്പ് നിറഞ്ഞ അവൻ്റെ വാക്കുകളിൽ അറിയാതെ വിറച്ചു പോയിരുന്നു പെണ്ണ്. അയ്യേ പോ ഇന്ദ്രേട്ടാ. പെട്ടെന്ന് മുഖം പൊത്തിക്കൊണ്ട് കുനിഞ്ഞിരുന്നു അവൾ. തിരിയു പെണ്ണേ, ഞാൻ കാണാത്തതൊന്നും അല്ലല്ലോ ഈ ഒളിപ്പിച്ചു വെക്കുന്നത്. കുസൃതിയോടെ അവൻ ചോദിക്കെ അവൾ അവൻ്റെ വായ പൊത്തിയിരുന്നു. അങ്ങനെ പറയല്ലേ ഇന്ദ്രേട്ടാ. അവൻ്റെ ഇരു കണ്ണുകളിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് അവൾ കിതപ്പോടെ പറഞ്ഞു. ഞൊടിയിടയിൽ ജിത്തു അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് അവളിലേക്ക് അമർന്നു. പകപ്പോടെ അവനെ മിഴിച്ചു നോക്കി അവളുടെ മാറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. ഒന്നേങ്ങിക്കൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്തിരുന്നു ലക്ഷ. ഇന്ദു മുറിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ശിവൻ ഹാളിൽ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന് മരുടിയിലിരുന്ന് വർത്താനം പറയുന്ന കണ്ണനോട് എന്തൊക്കെയോ പറയുവാണ്. അത് കണ്ടൊരു ചിരിയോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾ പോകുന്നത് ശിവൻ കണ്ടിരുന്നു. എങ്കിലും കണ്ണനോട് സംസാരിച്ചിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവൻ തല ഉയർത്തി നോക്കി. നിലത്ത് ബോധമില്ലാതെ കിടക്കുവായിരുന്നു ഇന്ദു. അവൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. ഇന്ദു! ഞെട്ടലോടെ കണ്ണനെ സോഫയിലേക്കിരുത്തി ശിവൻ ഇന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി. അമ്മ, ജിത്തു! അവളെ നിലത്തുനിന്നും കോരിയെടുത്തുകൊണ്ട് ശിവൻ അലറി. പെട്ടെന്ന് അവൻ്റെ അലർച്ച കേട്ട് ജിത്തു മുകളിൽ നിന്നും ലക്ഷ്മി അടുക്കളയിൽ നിന്നും ഓടിയെത്തി. എന്താ അളിയാ? ശിവൻ മുറ്റത്തു നിന്നും ഇന്ദുവിനെ കാറിൽ കിടത്തി തിരിഞ്ഞതും ജിത്തുവും ലക്ഷ്മിയും ലക്ഷയും പുറത്തേക്ക് വന്നിരുന്നു. ജിത്തു, എൻ്റെ ഇന്ദു! ഇടർച്ചയോടെ ശിവൻ പറയെ ജിത്തു കാറിനടുത്തേക്ക് ഓടി. കേറളിയ, ലക്ഷ അമ്മയെ നോക്കിക്കോ. ടെൻഷനോടെ നിൽക്കുന്ന അമ്മയെ നോക്കി ജിത്തു ലക്ഷയോടായി പറഞ്ഞു. അവൾ അനുസരണയോടെ തലയാട്ടിക്കൊണ്ട് ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. അടുത്ത നിമിഷം ശിവനും കയറിയതും ജിത്തു വാഹനം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. അയ്യോ എൻ്റെ മോള്! ലക്ഷ്മി പേടിയോടെ ലക്ഷയെ നോക്കി. അമ്മ ഇങ്ങനെ പേടിക്കാതെ, ചേച്ചിക്ക് ബി പി കുറഞ്ഞത് വല്ലതും ആയിരിക്കും. അമ്മ ഇങ്ങോട്ട് വന്നേ. ലക്ഷ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഈ സമയം ഹോസ്പിറ്റൽ. ഇന്ദുവിനെയും കൊണ്ട് ജിത്തുവിൻ്റെ വാഹനം ഹോസ്പിറ്റലിലെത്തി. ശിവൻ ചാടിയിറങ്ങി ഇന്ദുവിനെ തൂക്കിയെടുത്ത് അകത്തേക്ക് ഓടി. ജിത്തുവും പിന്നാലെ ചെന്നു. ശിവൻ അവളെയും കൊണ്ട് അകത്തേക്ക് ചെന്നതും അറ്റൻഡേഴ്സ് വന്ന് അവളെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോവാൻ സഹായിച്ചു. ആരൊക്കെയോ ചെന്ന് ഡോക്ടറെയും വിളിച്ചുകൊണ്ട് വന്നു. ശിവനും ജിത്തുവും പുറത്തെ ചെയറിലിരുന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് വന്നു. ശിവൻ ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡോക്ടർ, ഇന്ദ്രജ? ശിവൻ ടെൻഷനോടെ ചോദിച്ചു. അവൻ്റെ വേവലാതി കണ്ട് ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ അവനെയും ജിത്തുവിനെയും മാറി മാറി നോക്കി. പേടിക്കാനൊന്നുമില്ല, ഇന്ദ്രജയുടെ ഭർത്താവ്? ഡോക്ടർ ഇരുവരെയും നോക്കി. ഞാനാ ശിവൻ മറുപടി പറഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ് മിസ്റ്റർ ശിവൻ, താനൊരു അച്ഛനാവാൻ പോകുന്നു. പിന്നെ ഇന്ദ്രജ കുറച്ച് വീക്കാണ്, കുറച്ചധികം കെയർ വേണ്ട ടൈമാണിത്, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. ശിവൻ സന്തോഷത്തോടെ ജിത്തുവിനെയും ഡോക്ടറെയും മാറി മാറി നോക്കി. ഞാനൊന്ന് കണ്ടോട്ടെ? ഡോക്ടറോട് പറഞ്ഞുകൊണ്ട് അവൻ കാഷ്വാലിറ്റിയിലേക്ക് ഓടിയിരുന്നു. Thank you doctor. Jithu ഡോക്ടറോട് നന്ദി പറഞ്ഞ് പിന്നാലെ ചെന്നു. ഡോക്ടർ ഒരു ചിരിയോടെ നടന്നകന്നു.
ശിവൻ ചെല്ലുമ്പോൾ ഇന്ദു ബെഡിൽ പില്ലോയിൽ ചാരിയിരിക്കുമായിരുന്നു. ശിവൻ ഓടിച്ചെന്ന് അവളെ വാരി പുണർന്നു. അവളും ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ഇന്ദു, ആർദ്രമായി ശിവൻ വിളിക്കെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ശിവേട്ട, നമ്മുടെ കണ്ണനൊരു കൂട്ടുവരാൻ പോകുന്നുവെന്ന് അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്നു കൊണ്ട് വിടർന്ന കണ്ണുകളോടെ പറഞ്ഞതും അവൻ സന്തോഷത്തോടെ അവളുടെ നെറ്റിയിലേക്ക് ചുംബിച്ചു. ഇന്ദു, ഒത്തിരി നന്ദിയുണ്ട് ആരുമില്ലാത്ത എനിക്ക്. അവൻ പറഞ്ഞു മുഴുമിക്കും മുന്നേ അവൾ അവൻ്റെ വാ പൊത്തി. നിറഞ്ഞ കണ്ണുകളോടെ അവൻ നോക്കവേ അവൾ ദേഷ്യത്തിൽ അവനെ നോക്കിയിരുന്നു. നിനക്കാരുമില്ലേ മനുഷ്യ? അപ്പോൾ ഞാനും എൻ്റെ മക്കളും നിങ്ങൾക്കാരും അല്ലല്ലോ? ചോദിക്കുമ്പോഴേക്കും അവളുടെ ഒച്ച ഇടറിയിരുന്നു. ശിവൻ നിറഞ്ഞ മിഴികളോടെ അവളെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കിയിരുന്നു. അപ്പോഴേക്കും ജിത്തു ഇന്ദു പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം വീട്ടിൽ വിളിച്ചറിയിച്ചു. അവർ അപ്പോഴേക്കും മധുരം വെക്കാനായി അടുക്കളയിലേക്ക് ഓടിയിരുന്നു. ഇന്ദുവിനെയും കൊണ്ട് ഉച്ചയ്ക്ക് മുമ്പേ ശിവനും ജിത്തുവും എത്തിയിരുന്നു. അവളെ ആരതിയൊഴിഞ്ഞ് അകത്തേക്ക് കയറ്റി ലക്ഷ്മി. അപ്പോഴേക്കും ലക്ഷ പായസവുമായി വന്നു. ഇന്ദു പ്രഗ്നൻ്റായ വിവരം ലക്ഷയുടെ വീട്ടിലും വിളിച്ചു പറഞ്ഞു. വിവരമറിഞ്ഞതും വൈകിട്ട് അവിടേക്ക് എത്താമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അങ്ങനെ ത്രയംബകത്തിൽ വീണ്ടും സന്തോഷത്തിൻ്റെ കാലം വരവായി. വൈകുന്നേരത്തോടെ ഗോവണിയിൽ നിന്നും സഞ്ജുവും ദേവയും കുഞ്ഞും ഒപ്പം അമ്മയും ത്രയംബകത്തിലേക്ക് എത്തിയിരുന്നു. കാറിൽ വന്നിറങ്ങി ഡിക്കി തുറന്ന് വീൽ ചെയർ പുറത്തേക്കിട്ട് അമ്മയെ താങ്ങി അതിലേക്കിരുത്തി സഞ്ജു. അപ്പോഴേക്കും അവർ വന്നതറിഞ്ഞ് ജിത്തുവും ലക്ഷയും ലക്ഷ്മിയും എല്ലാം ഉമ്മറത്തേക്ക് വന്നിരുന്നു. ജനനി ആദ്യമായിട്ടായിരുന്നു ത്രയംബകത്തിലേക്ക് വരുന്നത്. അവരുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. ഇരുനില വീടും മുറ്റവുമൊക്കെ അമ്മ കൗതുകത്തോടെ നോക്കി. ഇവിടെയാണ് തൻ്റെ ആമിമോള് ജീവിക്കുന്നതെന്നോർക്കെ ആ അമ്മയിൽ സന്തോഷം നിറഞ്ഞു. അമ്മേ, കുഞ്ഞേട്ടാ, ഏട്ടത്തി. അവരെ കണ്ടതും ലക്ഷ അവരുടെ അടുത്തേക്ക് ഓടി വന്നിരുന്നു. ആമു ആമിക്കുട്ടി. ജനനി അവളുടെ കവിളിലൊന്ന് തഴുകി. അപ്പോഴേക്കും ജിത്തുവും അവരുടെ അടുത്തേക്ക് വന്നു. വേദൂട്ടി. ദേവയുടെ കയ്യിലിരുന്ന് കണ്ണു വിടർത്തി നോക്കുന്നവളെ തൂക്കിയെടുത്തുകൊണ്ട് ലക്ഷ അവളുടെ മൂക്കിൽ മൂക്കുരുസി. യാത്രയ്ക്ക് സുഖമായിരുന്നു അമ്മേ? ജനനിയോട് ജിത്തു പുഞ്ചിരിയോടെ ചോദിച്ചു. ആയിരുന്നു ജിത്തുട്ടാ, ചിരിയോടെ മറുപടി നൽകിയിരുന്നു ജനനി. അളിയോ? തന്നെ മൈൻഡ് ചെയ്യാതെ അമ്മയോട് സംസാരിക്കുന്നവനെ പരിഭവത്തോടെ വിളിച്ചു സഞ്ജു. ഓ ആ, ഇതാര്? എൻ്റെ ഒരേ ഒരു അളിയനല്ലേ? ഷോ, വന്നേ അളിയാ, കുറച്ച് സംസാരിക്കാനുണ്ടെനിക്ക്. അവൻ്റെ പരിഭവത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ കൈയിട്ട് അകത്തേക്ക് കൊണ്ടുപോയിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ സഞ്ജുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സഞ്ജുവേട്ടാ, അമ്മേ. മുന്നോട്ട് നടക്കുന്നവരെ നോക്കി ദേവ വിളിച്ചു പറഞ്ഞു. അമ്മയെ എൻ്റെ അളിയൻ അകത്തേക്ക് ലാൻഡിക്കോളും, ദേവേച്ചി പേടിക്കണ്ട. മറുപടി ജിത്തുവിൻ്റെ വകയായിരുന്നു. അപ്പോഴേക്കും ഒരു ചിരിയോടെ ശിവൻ രവിയോടൊപ്പം പുറത്തേക്ക് വന്നു. ഹാ, നിങ്ങളെത്തിയോ? അല്ല, സഞ്ജു എവിടെ മോളെ? ദേവയോടായി ശിവൻ ചോദിച്ചു. ജിത്തുവിൻ്റെ കൂടെയുണ്ട്, അവൾ ചിരിയോടെ പറഞ്ഞു. ഹാ, ജനനി ചേച്ചിക്ക് സുഖമാണോ? രവി ചിരിയോടെ ചോദിച്ചു. രവിയേക്കാളും രണ്ട് വയസ്സിന് മൂപ്പുണ്ട് ജനനിക്ക്. അങ്ങനെ പോണു രവി, ഇന്ന് പോണ്ടായിരുന്നോ രണ്ടാൾക്കും? ജനനി ചിരിയോടെ മറുചോദ്യം ചോദിച്ചു.
ഉം, പോയിട്ട് വന്നതാ. ഇവിടെ പിന്നെ മോൾക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ പിന്നെ ലീവ് എടുത്തിങ്ങ് പോന്നു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ അവളുടെ അച്ഛനാണെന്ന് പറയുന്നതിൽ എന്താ കാര്യം? ചിരിയോടെ മറുപടി പറഞ്ഞു രവി. ഒപ്പം തന്നെ വീൽ ചെയർ അകത്തേക്ക് നീക്കിയിരുന്നു ശിവൻ. സ്റ്റെപ്പ് കയറാൻ നേരം സഞ്ജുവും ശിവനെ അമ്മയെ അകത്തേക്ക് താങ്ങിയെടുക്കാൻ സഹായിച്ചു. ജിത്തു വീൽ ചെയർ അകത്തേക്ക് എടുത്തുകൊണ്ടുപോയി. അല്ല, ഇന്ദുമോളെവിടെ? അകത്തേക്ക് ഇരുന്നു കൊണ്ട് ജനനി ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പരതി. മോള് കുളിക്കുവാ ചേച്ചി, നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം. ലക്ഷ്മി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, ഞാനുണ്ട്. ദേവയും ലക്ഷ്മിയുടെ പിന്നാലെ ചെന്നു. അപ്പോഴേക്കും വേദൂട്ടിയുടെ കിന്നാരം പറഞ്ഞുകൊണ്ട് ലക്ഷ അകത്തേക്ക് വന്നിരുന്നു. അതേ സമയത്തായിരുന്നു കണ്ണൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ലക്ഷയുടെ കയ്യിലിരിക്കുന്ന ദേവൂട്ടിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഒട്ടുനേരം കളയാതെ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വേദൂട്ടി! കുണുങ്ങിക്കൊണ്ടുള്ള വിളി കേട്ട് ലക്ഷയും കുഞ്ഞും തലചരിച്ചു നോക്കി. കണ്ണുമിഴിച്ച് മുന്നിൽ നിൽക്കുന്ന കണ്ണനെ കണ്ടതും വേദു അവന് നേരെ കൈനീട്ടി. ഉടനെ അവൻ അവളെ എടുക്കാനൊരു ശ്രമം നടത്തി. അയ്യോ, മോനെടുക്കണ്ട കണ്ണാ, വാവ താഴെ വീഴും. ലക്ഷ പേടിയോടെ പറഞ്ഞു. ഇല്ല, നാന് എത്തോളം കുഞ്ഞാറ്റി. കണ്ണൻ അവളെ നോക്കി ഗമയോടെ പറഞ്ഞുകൊണ്ട് വേദൂട്ടിയെ തൂക്കിയെടുക്കാൻ നോക്കി. പറ്റില്ലെങ്കിലും അവളെ എടുക്കാൻ ശ്രമിക്കുന്നവനെ ജനനിയും ലക്ഷയും ചിരിയോടെ നോക്കിയിരുന്നു. അയ്യോ കണ്ണാ, വാവ വീഴും കുഞ്ഞേ, അവളെ താഴെ നിർത്ത്. കുളി കഴിഞ്ഞ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുവായിരുന്ന ഇന്ദു കണ്ണന്റെ പരിശ്രമം കണ്ട് വേവലാതിയോടെ പറഞ്ഞു. അവൾ പറയെ കണ്ണൻ ചുണ്ട് കൂർപ്പിച്ച് അമ്മയെ നോക്കി. അച്ചോടാ, അമ്മയുടെ പൊന്നു വാ. അവൾ കൈ കാട്ടിയതും അവൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ അവനെ പൊക്കിയെടുത്ത് സോഫയിലേക്കിരുത്തി. അവിടെ ചിണുങ്ങിക്കൊണ്ട് നിന്ന വേദുവിനെ എടുത്ത് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി കൊടുത്തു. അവൻ വിടർന്ന കണ്ണുകളോടെ വേദുവിനെ ചുറ്റിപ്പിടിച്ച് അവൾ വീഴാതിരിക്കാൻ. ഇന്ദുവിൻ്റെ പ്രവൃത്തികളെ വീക്ഷിച്ചു കൊണ്ടിരുന്ന ജനനി വാത്സല്യത്തോടെ അവളെ നോക്കി. അമ്മ ഇപ്പോൾ വന്നു ലക്ഷ, എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞേ? ഞാൻ കരുതി സഞ്ജുവേട്ടനും ദേവയും മോളും മാത്രമേ വന്നു കാണുള്ളൂ എന്ന്. അതാ ഞാൻ കുളിച്ചിറങ്ങാൻ വൈകിയേ. പരിഭവത്തോടെ പടർന്നവളെ ചിരിയോടെ അടുത്തേക്ക് പിടിച്ചിരുത്തി ലക്ഷ. ഞാനിപ്പോൾ വന്നേ ഉള്ളൂ മോളെ. ജനനി ചിരിയോടെ അവളുടെ മുടിയിൽ തഴുകി. എന്നാ പിന്നെ അമ്മ രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി. ഇന്ദു ജനനിയുടെ കൈ പിടിച്ച് മുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അത് മോളെ, എൻ്റെ മരുന്നും ഗുളികയും ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് പോകാമെന്ന ചിന്തയിൽ എടുക്കാതെ പോന്നത്. ജനനി പെട്ടെന്ന് മറുപടി പറഞ്ഞു. അതിനൊന്നും കുഴപ്പമില്ല, അത് ഞാൻ കുഞ്ഞേട്ടനോട് പറഞ്ഞ് എടുപ്പിച്ചോളാം, പോരെ? ഇന്ദു പറഞ്ഞതിൽ ഏറ്റുപിടിച്ചുകൊണ്ട് ലക്ഷ പറഞ്ഞു. ജനനി ചിരിയോടെ തലയാട്ടിയിരുന്നു. എന്താ ഇവിടെ അമ്മയും മക്കളും കൂടിയൊരു ആലോചന? ഞാനും എൻ്റെ മോളും കൂടിയൊന്ന് കേൾക്കട്ടെ, അല്ലേ ദേവൂസേ?
ദേവയോടൊപ്പം ചായയും പലഹാരവുമായി ഹാളിലേക്ക് വരുന്ന ലക്ഷ്മി പറഞ്ഞു. അയ്യോ, ഞങ്ങൾക്കൊരു ഗൂഢാലോചനയുമില്ലേ, ജനനി ചിരിയോടെ പറഞ്ഞ് അപ്പോഴേക്കും ലക്ഷ്മി ചായ ടേബിളിൽ വെച്ചിരുന്നു. ദേവ പഴംപൊരിയും. അല്ലമ്മ, ഞാൻ പറയുമായിരുന്നു അമ്മ ഇനി രണ്ട് ദിവസം നിന്നിട്ട് പോയാൽ മതിയെന്ന്, ഇന്ദു ചിരിയോടെ ലക്ഷ്മിയോടായി പറഞ്ഞു. അപ്പൊ ഞങ്ങളോ? പരിഭവത്തോടെ ചുണ്ടുകൂട്ടി ചോദിച്ചു ദേവ. നിങ്ങളും, ഇന്ദു അവളെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്കും ജിത്തുവിനോടൊപ്പം അകത്തേക്ക് കയറി വന്ന് സഞ്ജു ചോദിച്ചു. അവൻ്റെ പിന്നാലെ ശിവനും രവിയും വന്നിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞു പോയാൽ മതിയെന്ന് ഇന്ദു പറയെ സഞ്ജു അമ്മയെയും ദേവയെയും നോക്കി. അവർക്ക് സന്തോഷമാണെന്ന് കണ്ടതും അവനും സമ്മതിച്ചു. ആ പിന്നെ കുഞ്ഞേട്ടാ, അമ്മയുടെ മരുന്നും ഗുളികയൊക്കെ വീട്ടിലല്ലേ, ഏട്ടൻ പോയി കൊണ്ടുവരണേ, ലക്ഷ പറയാനാ അവനും അതോർക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ അളിയനും കൂടി പോയി മരുന്നും മന്ത്രവും ഒക്കെ എടുത്തിട്ട് വരുന്നതായിരിക്കും, സഞ്ജു സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഏതളിയൻ? ലക്ഷയുടെ അടുത്തിരുന്നു കൊണ്ട് ജിത്തു ചോദിച്ചു. നീ തന്നെ, സഞ്ജു പറഞ്ഞു. അപ്പം ഞാനോ? ശിവൻ ചുണ്ടു ചുളുക്കി അവനെ നോക്കി. അയ്യോ നീയും, സഞ്ജു പറയെ എല്ലാവരിലും ചിരി പടർന്നിരുന്നു. ചായ കുടി കഴിഞ്ഞ് സഞ്ജുവും ജിത്തുവും ശിവനും കൂടി സഞ്ജുവിൻ്റെ കാറിൽ ഗോവണിയിലേക്ക് പോയി. സഞ്ജുവിൻ്റെ കാർ ത്രയംബകം വിട്ടു പോയതും മറ്റൊരു കാർ അവിടേക്ക് കടന്നു വന്നിരുന്നു. ഉമ്മറത്തിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ സംശയത്തോടെ ആ കാറിലേക്ക് നോക്കി. അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ട് ലക്ഷ ഒഴികെ എല്ലാവരിലും ചെറിയ ടെൻഷൻ നിറയാൻ തുടങ്ങിയിരുന്നു. അതൊരു പ്രായം ചെന്നൊരു മനുഷ്യനായിരുന്നു. ഇതെന്താടോ രവി, ഇവിടെ എന്തെങ്കിലും ആഘോഷമുണ്ടോ? എല്ലാവരും ഉണ്ടല്ലോ, വന്നയാൾ ഉമ്മറത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ആ, കമ്പനിക്ക് ചെറിയൊരു പ്രമോഷൻ കിട്ടി, അപ്പൊ പിന്നെ അതൊന്ന് ആഘോഷിക്കാന്ന് കരുതി, രവി പെട്ടെന്ന് മറുപടി പറയെ ലക്ഷ തലചരിച്ച് അയാളെ നോക്കി. അയാളുടെ കണ്ണുകൾ വന്നയാളിലായിരുന്നു. ആ അല്ല, ഇന്ദ്രനില്ലടോ, എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. രണ്ടു വർഷം മുൻപ് അവനോട് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെയും അതിനൊരു മറുപടി അവൻ തരാഞ്ഞത് കൊണ്ടാണ് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് കൂടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്ന് അതിനൊരു മറുപടി എനിക്ക് കിട്ടണം രവി. അവൻ എൻ്റെ മോളെ കല്യാണം കഴിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ തൻ്റെ കമ്പനിയിൽ പാർട്ട്ണർഷിപ്പ് എടുത്തതെന്ന് തനിക്കറിയാലോ രവി. ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നറിയണം എനിക്ക് അവൻ്റെ നിലപാട് എന്താണ് എന്ന്. ഇനി മറുപടി നെഗറ്റീവ് ആണെങ്കിലും ഞാൻ എൻ്റെ പാർട്ട്ണർഷിപ്പ് സ്ഥാനം ഒഴിയും, അയാൾ മറുപടി പറഞ്ഞു. കേശവേട്ട, അത് പിന്നെ, രവി പകച്ചുകൊണ്ട് അയാളെ നോക്കി. അയാൾ പാർട്ട്ണർഷിപ്പ് ഒഴിഞ്ഞാൽ പോകുന്നത് കമ്പനിയുടെ മൂന്നിലൊന്ന് ഷെയർ ആയിരിക്കും. അപ്പോഴും അവർ പറഞ്ഞതെല്ലാം കേട്ടൊരു ഞെട്ടലോടെ ഒരു വശത്ത് നിൽക്കുകയായിരുന്നു ലക്ഷ. എടോ, അവന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവൻ ഇത്രയും നാളും എൻ്റെ മോൾക്ക് മെസ്സേജ് അയച്ചതും അവളെ കോണ്ടാക്ട് ചെയ്യുന്നതും? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? കേശവൻ പറഞ്ഞത് ഒരിടിത്തീ പോലെ അവളുടെ കാതുകളിൽ തുളഞ്ഞു കയറിയിരുന്നു.